എന്നെ അറിയോ? ഒരാളെ കണ്ടു കിട്ടിയിട്ടുണ്ട്. കാണാതെ പോയത്.
ഞങ്ങൾക്കൊരാളെ കണ്ടുകിട്ടിട്ടുണ്ട്.
ക്രിസ്മസ് പെട്ടെന്ന് വന്നിട്ട് അങ്ങ് പോയി കളഞ്ഞു. ക്രിസ്മസ് കഴിഞ്ഞുകൊണ്ട് ആകെ മടിയായിരുന്നു ജോലിക്ക് പോകാൻ. പിന്നെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. രാവിലെ തന്നെ അർമാണിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നിവിടെ ഒരു മാമോദീസയും അതുപോലെ ആദ്യ കുർബാനയും നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളിലൊക്കെ രാവിലെ തിരക്കായിരുന്നു. ഈ കാണുന്നതാണ് ജോസിന്, നമ്മുടെ ഇവിടുത്തെ ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് ആണ്. ഞങ്ങളൊക്കെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചവരാണ് കേട്ടോ. അതിൽ ഫ്രണ്ട് ഓഫീസാണ് ഞാനും സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടുത്തെ എൻ്റെ ഡെസിഗ്നേഷൻ മാർക്കറ്റിംഗ് മാനേജറാണ്. പിന്നെ ഞങ്ങൾ ഫ്രണ്ട് ഓഫീസുകാരെ എല്ലാവരും റിസപ്ഷനിസ്റ്റ് എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അറിയാത്തവർക്കായിട്ട് പറയുവാണ്, ഒരു ഹോട്ടലിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെയും കോർഡിനേറ്റ് ചെയ്യുന്ന ഒരേ ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഏറ്റവും തലവേദന അനുഭവിക്കുന്ന ഒരേ ഒരു ഡിപ്പാർട്ട്മെൻറ്റുമാണ് ഫ്രണ്ട് ഓഫീസ്. പിന്നെ ഇതാണ് നീതു ചേച്ചി. റെസ്റ്റോറൻ്റ് എല്ലാം മാനേജ് ചെയ്യുന്നത് ചേച്ചിയാണ്. ചേച്ചിയുടെ വീട് കൊല്ലത്താണ്. ഇപ്പോൾ ചേച്ചി വേറൊരു ജോലി കിട്ടി ഇവിടുന്ന് പോവുകയാണേ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ എക്സിക്യൂട്ടീവ് ബാറാണ്. ഒരു 25 പേര് ഇൻക്ലൂഡ് ചെയ്യുന്നൊരു മാമോദീസ ഫംഗ്ഷൻ ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. നമ്മൾ ബാങ്ക്വറ്റ് ഹാളിൽ മാത്രമല്ല, ചെറിയ ചെറിയ പാർട്ടി ഫംഗ്ഷൻസ് ഒക്കെ എക്സിക്യൂട്ടീവ് ബാറിലും കണ്ടക്ട് ചെയ്യാറുണ്ട്. ഫാമിലിക്കായിട്ട് ഫുഡും ഡ്രിങ്ക്സും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ബാങ്ക്വറ്റ് ഹാൾ. ഇന്നിവിടെ രണ്ട് ഫംഗ്ഷൻ ഉണ്ട്. ഒന്ന് ദേ ഇതാണ്. ഇതൊരു ആദ്യ കുർബാന ചടങ്ങാണ് കേട്ടോ. ഇവിടത്തേക്ക് വേണ്ട അറേഞ്ച്മെന്റ്സും നമ്മൾ നല്ല ബ്യൂട്ടിഫുള്ളായി ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊച്ചു നല്ല മാലാഖ കുട്ടിയെ പോലെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ കസ്റ്റമേഴ്സിനും നല്ല രീതിയിലുള്ള സർവീസാണ് കൊടുക്കുന്നത് കേട്ടോ. അവരുടെ തിരിച്ചുള്ള ബിഹേവിയറും നമ്മുടെ ഓർമ്മയിലിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു കാര്യമാണ് കേട്ടോ. കുഞ്ഞു മാലാഖയെ സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു കേക്കാണ് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത്. കുട്ടിയുടെ അമ്മായിയുടെ വകയാണ് ഈ ഒരു കേക്ക്. അവർ നമ്മുടെ മുണ്ടക്കയത്തൊക്കെ ഓർഡർ എടുക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, കേക്ക് ഓർഡർ ചെയ്യുക കേട്ടോ. ഏറ്റവും മനോഹരമായിട്ട് തന്നെ നമ്മൾ രണ്ട് ഫംഗ്ഷൻസും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. നിമിഷ ചേച്ചിയാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും.
ഞങ്ങൾക്കൊരാളെ കണ്ടുകിട്ടിട്ടുണ്ടല്ലേ അർമാണിക്ക്?
അതെ, ഹോട്ടൽ അർമാണിയിൽ. അതായത് ഞാനിപ്പോ ഏകദേശം ഒരു 2-3 മാസമായി തോന്നുന്നു ഇവിടെ പുലികളിക്ക് വന്നിട്ട്. അതിനുശേഷം ഞാൻ വീണ്ടും വന്നു ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. അങ്ങനെ ഫുഡ് കഴിച്ചു, അടിപൊളി ഫുഡാണ്.
ഫുഡ് ഇപ്പൊ ഒത്തിരി നന്നായില്ലേ?
ചേച്ചി എൻ്റെ മുണ്ടക്കയം വ്ളോഗൊക്കെ കാണുന്നതാണ്. മുണ്ടക്കയംകാരായതുകൊണ്ട് തന്നെ ചേച്ചി എനിക്ക് ഓൾറെഡി മെസ്സേജ് ഇട്ടായിരുന്നു, ഞങ്ങളിന്ന് വാഗമണ്ണ് വരുന്നുണ്ട്, മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. ഫാമിലി ആയിട്ടായിരുന്നു കേട്ടോ വന്നത്. പിന്നെ അർമാണിയിൽ ഓണത്തിന് പുലികളി ഉണ്ടായിരുന്നു. അന്ന് ഞാനിവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അന്ന് ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അർമാണിയായിട്ട് മുൻപൊരു റിലേഷൻ ഇവിടെ ഉണ്ട്.
ഇദ്ദേഹത്തിന്റെ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴേ നമ്മുടെ മുണ്ടക്കയം, നമ്മുടെ മുണ്ടക്കയം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് മെസ്സേജ് ഇട്ടു. ഞാനും മുണ്ടക്കയംകാരി തന്നെയായിരുന്നു. പക്ഷെ 20 വർഷമായിട്ട് ഞാനിപ്പോ ചാലക്കുടി സെറ്റിലാണ് ഫാമിലി.
ഇന്നലെ ചേച്ചിക്കൊപ്പം ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടു. എനിക്ക് അങ്ങനെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അടുത്ത് മാന്യമായിട്ട് ഇടപെടുന്നവരെ അപമാനിച്ച് വിടുന്നൊരു സംസ്കാരം എൻ്റെ പേരൻസ് എന്നെ പഠിപ്പിച്ചിട്ടില്ല. നീ നിന്നെ സൂക്ഷിക്കുക, വഴിതെറ്റി പോകും എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങളുടെ കെയറും കാര്യങ്ങൾക്കും ഒരുപാട് നന്ദി. ആരുമായിട്ട് കൂട്ടുകൂടുന്നതോ ഒന്നുമല്ല ഒരാൾ വഴിതെറ്റുന്നത്. സ്വന്തമായിട്ടൊരു ബോധ്യം ഉണ്ടെങ്കിൽ ആർക്കും ഒന്നും സംഭവിക്കില്ല. ഞാൻ ബാംഗ്ലൂരും ഹൈദരാബാദും തമിഴ്നാട്ടിലും ഒക്കെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അവിടെ മദ്യമൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സും എനിക്കുണ്ട്. എന്നിട്ട് അതിലൊന്നുപോലും ഞാൻ ഇന്ന് വരെ യൂസ് ചെയ്തിട്ടില്ല. അത് ഓരോരുത്തവരുടെ ഇഷ്ടമാണ്, അവനവൻ്റെ ലൈഫ് അവനവൻ്റെ ചോയ്സ്, അങ്ങനല്ലേ. വീഡിയോ ചെയ്യുന്നതിലാണെങ്കിലും എനിക്ക് എൻ്റേതായ കണ്ടന്റ് ഉണ്ട്. ഞാൻ കൂടുതൽ ലൈഫ് സ്റ്റൈൽ കണ്ടൻസ് ആണ് പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ ചേച്ചിക്ക് ചേച്ചിയുടേതായ കണ്ടൻസും ഉണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ചോയ്സും ഇഷ്ടങ്ങളും ഒക്കെ അല്ലേ. അവരുടെ ഫാമിലിയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ ദ്രോഹിക്കാത്തവരെ നമ്മൾ ദ്രോഹിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയൊന്നും ഞാനിപ്പോൾ പറയില്ലായിരുന്നു. പക്ഷേ ഇന്നലത്തെ കുറച്ച് നെഗറ്റീവ് കമൻറ്റ് വായിച്ചപ്പോൾ ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഞങ്ങൾ ഹോട്ടൽ മാനേജ്മെൻറ്റുകാരെ, ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റൊക്കെ പഠിക്കുന്നവരെ ആദ്യം പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, guest is equal to God. അതായത് നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം അനുസരിച്ച് അതിഥി ദേവോ ഭവ എന്ന് പറയില്ലേ, അത് തന്നെ. ഗസ്റ്റ് അഥവാ കസ്റ്റമേഴ്സ് നമ്മുടെ ഹോട്ടലിൽ വരുമ്പോഴാണ് നമുക്ക് സെയിൽ നടക്കുന്നതും നമ്മളെപ്പോലുള്ള ജീവനക്കാർക്ക് സാലറി കിട്ടുന്നതും. ആ സാലറി ഉള്ളതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ജീവിച്ചു പോകുന്നതും. അതിന് കാരണക്കാരാകുന്നത് കസ്റ്റമേഴ്സും. അപ്പോൾ കസ്റ്റമേഴ്സിനെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് നല്ല ഹോസ്പിറ്റാലിറ്റിയോടുകൂടിയുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്താണ് പറഞ്ഞയക്കുന്നത്. എസിക്കകത്ത് അത്രയും നേരം നിന്നപ്പോൾ ഉണ്ടായിരുന്ന ശ്വാസം മുട്ടൽ കൂടി നേരെ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് വന്നു കേട്ടോ. ഡോക്ടറെ കണ്ട് ഇഞ്ചക്ഷനും എടുത്ത് നെബുലൈസേഷനും എടുത്ത് മെഡിസിനും വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ.